ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ ലോയേഴ്സ് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് VS ചന്ദ്രശേഖരനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. നിതിൻ പ്രഭാകർ അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കും. എപ്പോഴായിരുന്നു അറസ്റ്റ്, എന്തൊക്കെയാണ് അതിന്റെ വിവരങ്ങൾ?
MS lawyers കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരനെയാണ് ഇപ്പോൾ ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുന്നത്. നേരത്തെ ഇദ്ദേഹത്തിന് ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. എറണാകുളത്തെ കോസ്റ്റൽ പോലീസ് ആസ്ഥാനത്ത് 3 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിൽ പറയുന്നത് തന്നെ വിദേശത്ത് നിന്നെത്തിയ ഒരു പ്രൊഡ്യൂസർക്ക് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിലാണ് VS ചന്ദ്രശേഖരനെതിരെ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥയായ ജി പൂങ്കുഴലിയുടെ ഓഫീസ് മുറിക്കകത്താണ് 3 മണിക്കൂർ നേരം VS ചന്ദ്രശേഖരനെ ചോദ്യം ചെയ്തത്. തുടർന്ന് ഇദ്ദേഹത്തെ വൈദ്യപരിശോധന പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. പ്രധാനമായും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ആലുവ സ്വദേശിയായ നടി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ച വിവരങ്ങളാണ് അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞത്. VS ചന്ദ്രശേഖരനെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ആലുവ സ്വദേശിയായ നടി ഉന്നയിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മൊഴിപ്പകർപ്പ് ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ചോദ്യം ചെയ്യൽ നടപടികൾ നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ചന്ദ്രശേഖരന് പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യപ്പെട്ടാൽ വീണ്ടും ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയ ഒരു പശ്ചാത്തലത്തിൽ ചന്ദ്രശേഖരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുകയായിരുന്നു. MS.
ശരി നിതിൻ.